ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു വചനം തന്നതായിരുന്നു. ഞാൻ കരം നീട്ടി നിന്നെയും അല്ലെങ്കിൽ നിന്റെ കുടുംബത്തെയും മഹാമാരിയാൽ പ്രഹരിച്ചിരുന്നെങ്കിൽ നീ ഇതിനകം ഭൂമിയിൽ നിന്നും നീക്കപ്പെടുമായിരുന്നു. എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. ഒന്ന് ഹല്ലേലൂയ പറഞ്ഞേ. എന്നാ പറയുന്നത്? പുറപ്പാടിന്റെ ദിവസം 9-ാം അധ്യായം 15 തിരുവചനം പറയണത്, ആ മഹാമാരിയിൽ പ്രഹരിച്ചിരുന്നെങ്കിൽ നീ ഇതിനകം ഭൂമിയിൽ നിന്നും നീക്കപ്പെടുമായിരുന്നു. എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും. എന്താ എൻ്റെ ശക്തി? ആ ശക്തിയുടെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ട ഈ ഒരു കുഞ്ഞുങ്ങൾ. ദൈവത്തിന്റെ ശക്തി ഇന്നും ജീവിക്കുന്നു, നമ്മളത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിനോട് നമ്മൾ ശരിക്ക് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കാനായി ദൈവം ഒരുക്കിയ ഒരു വേദിയാ. ഒന്ന് ഒരിക്കലൂടെ കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയേ. ശക്തി പറഞ്ഞ ഹല്ലേലൂയ, ഉച്ചത് പറഞ്ഞ ഹല്ലേലൂയ. ഈ ഒരു അനുഗ്രഹവള്ളി അനുഗ്രഹമായി മാറണം. നമ്മൾ അത് അനുഭവിച്ചറിയണം. നമ്മൾ ഞാനവിടെ പ്രാർത്ഥിക്കുമ്പോൾ വേറൊരു മെസ്സേജ് കിട്ടിയത് ഇങ്ങനെയായിരുന്നു. ഒരുപാട് മക്കള് ഇതിലേക്ക് കടന്നു വന്ന മക്കള് വേദനയോടെ ഇരിക്കുന്നുണ്ട്. ആ വേദന പരിശുദ്ധാത്മാവ് കാണിച്ചത് ഇതായിരുന്നു: ഗർഭചിത്രം ചെയ്ത മാതാപിതാക്കന്മാരെ കാണിച്ച്, എനിക്കൊരു കുഞ്ഞ് മതി, അല്ല എനിക്ക് രണ്ട് കുഞ്ഞ് മതി, ഈ കുഞ്ഞിനെ വളർത്താൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഈ കുഞ്ഞിനെ ജനിച്ചു കഴിഞ്ഞാൽ, ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അവർ ആ കുട്ടിക്ക് വേണ്ട വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ഭക്ഷണവും അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി എന്നിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം തന്ന കുഞ്ഞിനെ ആരുടെയൊക്കെ നിർബന്ധമാകാനോ, ആ വീട്ടുകാരിയായിരിക്കാം, സ്വന്തം തീരുമാനമായിരിക്കാം, ഏത് തീരുമാനമായിരിക്കോ, എന്നിട്ട് പോയി അബോർഷൻ ചെയ്ത മാതാപിതാക്കന്മാര് ഇവിടെ ഇരിക്കേണ്ടെന്നാണ് കർത്താവ് പറഞ്ഞത്. ഒന്നവർക്ക് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അവർ ഈ കുഞ്ഞുങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ വല്ലാത്തൊരു നഷ്ടബോധം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഒന്നവർക്ക് പറഞ്ഞ ഹല്ലേലൂയ.
സ്വർഗം അത്രമാത്രം വേദനയോടെയാണ് ഈ മെസ്സേജ് ഞാനിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് കാണിച്ചു തന്നത്. ഈ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞത്. ഒരുപാട് മക്കള് ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന മക്കളെ നമ്മൾ അല്ലേ, മക്കൾ ലഭിക്കാതെ ഒരുപാട് മക്കള് നേർച്ച കാഴ്ചകളായി അല്ലെങ്കിൽ ധ്യാനത്തിന് വന്ന് പങ്കെടുക്കുന്നു. താമസിച്ചുള്ള ധ്യാനത്തിനും ഏകദിന ശുശ്രൂഷയിലും പങ്കെടുത്തുകൊണ്ട് എനിക്ക് കുഞ്ഞുങ്ങൾ കാട്ടുക എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വലിയൊരു വിഭാഗം. നമുക്കാണെങ്കിൽ കുഞ്ഞുങ്ങളെ ലഭിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ നിഷ്ഠൂരം കൊലപാതകം ചെയ്യാൻ കൂട്ടുനിന്നിട്ടും കൊല ചെയ്തിട്ടും ആ കുഞ്ഞിനെ ഭൂമി കാണിക്കാതെ വിട്ട ഒരു വിഭാഗം ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് കർത്താവ് പറയുന്നത്. ഇപ്പോഴും ചിലര് പ്രത്യേകിച്ച് ഗർഭിണിയായിട്ടുണ്ട്, ഇനി ഈ കുഞ്ഞിനെ കൊല്ലണോ വേണ്ടയോ? കാരണം സ്വസ്ഥമായി ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം, ഒരു കുഞ്ഞു മതി, വേറെ ഒന്നും വേണ്ട. കുഞ്ഞുങ്ങളെ ആ ഒരു കുടുംബത്തെ കുഞ്ഞുങ്ങള് ഇല്ലാത്തതിന്റെ വേദനകൾ നമ്മൾ പലപ്പോഴും തിരിച്ചറിയണം. ഒന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ശക്തിയോടെന്ന് പറഞ്ഞ ഹല്ലേലൂയ. അപ്പൊ ഇതിനു വേണ്ടി ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ വരുമ്പോൾ ഈ ഒരു മേഖലയ്ക്ക് വേണ്ടി നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം. അത് പിശാചിന്റെ ശക്തമായ ഒരു തന്ത്ര. ഭൂമിയിൽ കുഞ്ഞുങ്ങളെ വരുത്തരുത്. അതിലെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ക്രിസ്ത്യാനികൾ അതിൽ പെടുന്നതെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ശാപം ബന്ധനം എന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കുക. എന്താ ശാപബന്ധനം? കൊലപാതകത്തിന് വിട്ടുകൊടുത്തിരിക്കുക കുടുംബം, അതിനുവേണ്ടി ഒരു പശ്ചാത്താപം, അല്ലെങ്കിൽ അതിനുവേണ്ടി നല്ലൊരു കുമ്പസാരം. എൻ്റെ കുഞ്ഞു പെങ്ങള് കന്യാസ്ത്രീകുട്ടി ഒരിക്കലും ഇറ്റലിയിൽ നിന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അവള് ബ്രസീലിലാണ്. ഒരൊറ്റ കാര്യം പറഞ്ഞു. എന്നാ പറഞ്ഞതെന്നറിയോ? കുഞ്ഞേട്ടൻ എന്ത് ധൈര്യത്തിലാണ് ഗാഗുൽത്തായിലും പാലക്കാട് സീനായിലും അല്ലെങ്കിൽ പല സ്ഥലത്തുള്ള വേദിയിൽ നിന്ന് എന്ത് ധൈര്യത്തിലാണ് പ്രസംഗിക്കണം? ചോദിച്ചു, എന്നെ മോളെ നീ അങ്ങനെ പറയുന്നത്, നീ എന്ത് ധൈര്യത്തിലാണ് നീ പ്രസംഗിക്കണേ ചോദിക്കണം. അപ്പോ ഞാൻ ചോദിച്ചു, നീ കാര്യം പറ. കുഞ്ഞേട്ടൻ മാരകമായി പാപം ചെയ്തിട്ടാണ് കുഞ്ഞേട്ടൻ ചെന്ന് പ്രസംഗിക്കുന്നത്. എന്നെ മനസ്സിലാവുണ്ടോ? ഞാൻ മാരകമായി പാപം ചെയ്തിട്ടാണ് പ്രസംഗിക്കുന്നത്. ആരാ പറയണേ? എൻ്റെ സ്വന്തം കുഞ്ഞനേത്തി പെങ്ങള് കന്യാസ്ത്രീ കുട്ടി പറയാണ്, കുഞ്ഞേട്ടൻ മാരകമായി പാപം ചെയ്തിട്ടാണ് വചനം പറയണത്. അതൊന്ന് തിരുത്തണം, അതിനുവേണ്ടി അനുദപിക്കണമെന്ന്. ഞാൻ ചോദിച്ചു, മോളെ പൊന്നുമോളെ നീ പറ, കാര്യം പറ, എന്താണ്? അപ്പൊ പറയണ, കുഞ്ഞേട്ടാ പ്രസവം നിർത്തിയില്ലേ? പ്രസവം നിർത്തിയില്ലേ? അത് മാരകമായ പാപമല്ലേ?
അതിനുവേണ്ടി അനുതപിച്ചിട്ടുണ്ടോ? ദൈവം തന്ന അനുഗ്രഹത്തെ തടസ്സപ്പെടുത്തിയിട്ടില്ലേ? പശ്ചാത്താപിച്ചിട്ടുണ്ടായില്ലേ? 3 മക്കളുണ്ടായപ്പോള്, അടുപ്പിച്ച് 3 മക്കളുണ്ടായപ്പോള് പെട്ടെന്ന് ഒരു തീരുമാനം കുടുംബത്ത് വന്നതാ. ഞാൻ ആരും കൈ കഴുകാനൊന്നും പറയണമെന്നില്ല. ഒരു തീരുമാനം കുടുംബത്ത് വന്നു, പ്രസവം നിർത്താൻ. പോയി നിർത്തി. പിന്നീടാണ് ഞാൻ അതിനെക്കുറിച്ച് പശ്ചാത്താപിച്ചു പ്രാർത്ഥിച്ചു. ഇവിടെ പലപ്പോഴും അങ്ങനെ ഇരിക്കുമ്പോഴാണ്, ഈ ഗാഗുൽത്തയിലായിരിക്കുമ്പോഴാണ് എൻ്റെ മൂത്ത മകൻ്റെ മരണം സംഭവിക്കണത്. ജൈനീസിൻ്റെ. ഞാൻ ഇവിടെ ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് മൂത്ത മകൻ മരിക്കുന്നത്. 14-ാമത്തെ വയസ്സിൽ അവൻ വെള്ളത്തിൽ വീണ് മരിക്കുന്നു. ഞാനിവിടെ രോഗികളെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നത്. അപ്പം മൂന്നെണ്ണത്തിന്ന് എത്ര എണ്ണം പോയി? ഒരെണ്ണം പോയി. ഒന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന വ്യക്തിയെ കൈപ്പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞ ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഒരെണ്ണം മാത്രം വെച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് മക്കളുണ്ടാവുമോ? മക്കളുണ്ടാവുമോ? ഉണ്ടാവില്ല. ബാക്കി രണ്ടെണ്ണമായി. പിന്നെ ഇതിനു വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് എൻ്റെ കുഞ്ഞിനെതിരെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ സുപ്രീം കോടതി ജഡ്ജിയായ ജസ്റ്റിസ് കുര്യൻ ജോസഫ്, അന്ന് ഹൈക്കോടതി ജഡ്ജിയാ, പുള്ളിക്കാരനെ ഞാൻ ഇവിടെ വചനപ്രഘോഷത്തിന് വേണ്ടി വിളിച്ചു. ഒരു വെള്ളിയാഴ്ച വിളിച്ചപ്പോൾ പറഞ്ഞു, ജോയ്സൺ ബ്രദറെ, ഞാനും എൻ്റെ കുടുംബമായിട്ട് ഇവിടുന്ന് ധ്യാനം കൂടണം, ഇവിടെ വന്ന് ധ്യാനം കൂടണം. അതിനുശേഷം വ്യാഴാഴ്ച ധ്യാനം കൂടി ഞാൻ ഇവിടെ താമസിച്ചിട്ട് വെള്ളിയാഴ്ച ഏകദിനത്തിന് ക്ലാസ് എടുത്തിട്ട് ഞാൻ പോവാം. അങ്ങനെ ഡേറ്റ് കൊടുത്തപ്പോൾ അവരെ ഫുൾ ഫാമിലി ഇവിടെ വന്നു. ഹൈക്കോടതി ജഡ്ജിയുടെ ഫുൾ ഫാമിലി ഇവിടെ വന്നു. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ജോയ്സൺ ബ്രദറെ, ഞാൻ എൻ്റെ ഫാമിലി ഇവിടെ മുഴുവനുണ്ട്, ബ്രദറുടെ ഭാര്യയെ ഒന്ന് എനിക്കൊന്ന് കാണണം. അങ്ങനെ എൻ്റെ ഭാര്യയെ ജെസ്സിയെ വിളിച്ച് ആ ബിൽഡിങ്ങിലെ ആ റൂമിൽ ഇരുന്നു കൊണ്ട് അവരുടെ ഫാമിലിയും എൻ്റെ ഫാമിലിയും തമ്മിൽ ഒരു കൗൺസിലിംഗ് പോലെ ഒരു സംസാരം ഉണ്ടായി. അതിനുശേഷം ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു. എന്തായിരുന്നു തീരുമാനം? ആ മാരക പാപത്തിൽ നിന്നും ഒരു വിടുതൽ ലഭിക്കണം. അതിനാദ്യം പണി ചെയ്യുന്നത് റീകനലൈസേഷൻ. ഒന്ന് കൈയടിച്ചത് റീകനലൈസേഷൻ. അതെ, ആ ഒരു ഓപ്പറേഷനിലൂടെയാണ് പിന്നീട് എന്നെ സംഭവിച്ചത്. ദൈവം ആ പാപത്തിൽ നിന്നൊരു വിടുതല്. പിന്നീട് ഒരുപാട് പ്രസംഗിച്ചപ്പോൾ, ഏറ്റവും കൂടുതൽ ഞാൻ പോട്ടയിൽ ആ കാലഘട്ടത്തിൽ പോട്ടയിൽ പ്രസംഗിച്ചിരുന്ന ഒരുപാട് മക്കൾ റീകനലൈസേഷൻ തയ്യാറായി. എനിക്ക് മക്കളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ ആ പാപത്തിൽ നിന്നും വിടുതൽ ലഭിച്ച മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. എൻ്റെയോ എൻ്റെ കുടുംബത്തോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അബോർഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇനി മേലിൽ ആ മേഖലയിലേക്ക് തിരിയാൻ പാടില്ല.